മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഫുഡ് ബ്ലോഗറാണ് ഫിറോസ് ചുട്ടിപ്പാറ. ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ കൂടിയാണ് ഫിറോസ്. പാചകമാണ് പ്രധാനമായും തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഫിറോസ് ചുട്ടിപ്പാറ ചെയ്യാറുള്ളത്. എന്നാൽ എല്ലാ വീഡിയോയിലും എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരികയും ചെയ്യും. പാലക്കാടൻ ഗ്രാമാന്തരീക്ഷത്തിലെത്തുന്ന ഫിറോസ് ചുട്ടിപ്പാറയുടെ വീഡിയോകൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്. എന്നാൽ വിവാദങ്ങളും ഫിറോസിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ ഉയരാറുമുണ്ട്. അത്തരം വിവാദ വീഡിയോകൾ പലപ്പോഴും ഫിറോസ് രാജ്യത്തിന് പുറത്തുപോയി ഷൂട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറ പങ്കുവച്ച വ്യത്യസ്തമായൊരു പാചക വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായത്. അതിനൊരു കാരണവുമുണ്ട്. മലയാളികൾക്ക് തീരെ പരിചിതമല്ലാത്ത ഒരു വിഭവമാണ് ഫിറോസ് ചുട്ടിപ്പാറ പരിചയപ്പെടുത്തുന്നത്. പാമ്പിനെ കറിവെക്കുന്ന വീഡിയോയാണ് ഫിറോസ് ചുട്ടിപ്പാറയുടെ യൂട്യൂബ് ചാനലിൽ പുതിയതായി വന്നിട്ടുള്ളത്. വിയറ്റ്നാം സന്ദർശനത്തിനിടയിലാണ് ഫിറോസ് പാമ്പ് കറി തന്റെ ഫോളോവേഴ്സിനായി പരിചയപ്പെടുത്തുന്നത്. രണ്ട് പാമ്പുകളെയാണ് കറി വെക്കാനായി ഫിറോസ് ചുട്ടിപ്പാറ വാങ്ങുന്നത്. ജീവനുള്ള പാമ്പുകൾ തന്നെയാണിവ. താനല്ല ഇത് കറി വെക്കുന്നതെന്നും വാങ്ങി വിയറ്റ്നാമികൾക്ക് കൊടുക്കുകയാണെന്നും അവരുടെ പ്രത്യേക മസാലയിലാണ് വെക്കുന്നതെന്നും ഫിറോസ് പറയുന്നു. ഈ പാമ്പ് പാചകത്തിന് വിയറ്റ്നാം സ്വദേശിയായ ഒരു സ്ത്രീയും ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക് സഹായം ചെയ്യുന്നുണ്ട്. ഒരു കിലോ പാമ്പിന് നല്ല വിലയുണ്ടെന്നും ഫിറോസ് വീഡിയോയിൽ പറയുന്നുണ്ട്. വാങ്ങിയ പാമ്പിനെ ക്ലീൻ ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണാം. ക്ലീൻ ചെയ്ത ശേഷം ചെറിയ ചെറിയ കഷണങ്ങളാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പാമ്പിനെ പാകം ചെയ്യുന്നതും കാണിക്കുന്നു. അവിടെയുള്ള ആളുകൾക്കൊപ്പം ചേർന്നാണ് പാമ്പ് കറി വെക്കുന്നത്. ചീനച്ചട്ടിയിൽ പാമ്പ് കഷ്ണങ്ങൾ ഇട്ട ശേഷം ഇളക്കാനൊക്കെ ഫിറോസ് സഹായിക്കുന്നത് കാണാം. കറി തയ്യാറാക്കിയ ശേഷം ഫിറോസ് തന്നെ പാത്രങ്ങളിലേക്ക് മാറ്റുകയും അതിനുശേഷം ടേസ്റ്റ് നോക്കാം എന്ന് പറഞ്ഞ് അവിടെയുള്ള പ്രദേശവാസികളായ ആളുകൾക്ക് തന്നെ കൊടുക്കുകയും ചെയ്യുന്നു. താൻ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫിറോസ് എടുക്കുന്നുണ്ടെങ്കിലും അത് കഴിക്കുന്നില്ല, തനിക്കത് പറ്റുന്നില്ല എന്നാണ് ഫിറോസ് ചുട്ടിപ്പാറ പറയുന്നത്. എലി പൊരിച്ചതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വിയറ്റ്നാമിൽ അവരുടെ ഭക്ഷണമാണിതെന്നും നമ്മുടെ നാട്ടിൽ ആരും അനുകരിക്കരുതെന്നും ഫിറോസ് ചുട്ടിപ്പാറ പറയുന്നു. പതിനൊന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ ഒരു വീഡിയോ ഇതിനകം ആറ് ലക്ഷത്തിലേറെ ആളുകളാണ് കണ്ടു കഴിഞ്ഞത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത്. പാമ്പിനെ കണ്ടിട്ട് അറപ്പ് തോന്നുന്നവരുണ്ടോ? പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം കഴിക്കണം, അത്രയേ ഉള്ളൂ. ഇത് കണ്ട് നെഞ്ചുവേദന വന്ന കേരളത്തിലെ ഒരു പാവം പാമ്പ് എന്നിങ്ങനെ പോകുന്നു സബ്സ്ക്രൈബേഴ്സിന്റെ കമന്റുകൾ. ചിലർ ഫിറോസ് പാമ്പിനെ കഴിക്കുന്നത് കാണുന്നില്ലല്ലോ എന്ന് പരാതിയായി ചോദിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു നാട്ടിലെ ഭക്ഷണരീതി പരിചയപ്പെടുത്തുകയാണ് ഫിറോസ് ചുട്ടിപ്പാറ ചെയ്തതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്നാലും ഇതൊരു വല്ലാത്തൊരു കറിയായി പോയെന്നും കണ്ടാൽ കഴിക്കാൻ പറ്റില്ലെന്നും ഒക്കെയാണ് കമന്റുകളായി വരുന്നത്. എന്നാൽ ഇതിനിടെ രസകരമായ ചില അഭിപ്രായങ്ങളും കാണാം. പതിനൊന്ന് മിനിറ്റും പതിനൊന്ന് സെക്കൻഡും മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇതിനോടകം ആറര ലക്ഷത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. നല്ല വറുത്തരച്ച പാമ്പ് കറിയെന്നാണ് ഫിറോസ് ചുട്ടിപ്പാറ ഈ വീഡിയോയ്ക്ക് നൽകിയിട്ടുള്ള ടൈറ്റിൽ. അതേസമയം നേരത്തെ മയിലിനെ പാചകം ചെയ്യുമെന്ന തരത്തിൽ വിദേശത്ത് വെച്ച് ഫിറോസ് ഒരു പ്രോമോ വീഡിയോ ഇറക്കിയിരുന്നുവെങ്കിലും ദേശീയ പക്ഷിയെ കൊല്ലുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഫിറോസ് ദേശീയ പക്ഷിയോട് ക്രൂരത കാട്ടാൻ തനിക്കാവില്ലെന്ന വാദവുമായി രംഗത്തെത്തുകയും ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ പ്രാദേശിക വിഭവങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറാകുന്ന ഫിറോസ് ചുട്ടിപ്പാറ നേരത്തെ മുതല, മാൻ, ഒട്ടകം എന്നിവയുടെ മാംസം ഉപയോഗിച്ച് പാചക പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ അന്ന് വൈറലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.